Swiggy Swiggy നന്നായിട്ടൊക്കെ
Swiggy. ആ ആ ശരി.
ഞാൻ പിന്നെ അന്ന് ആ മറ്റേ ആ സാറിനെ സഹായിക്കാൻ വേണ്ടി ഫണ്ടൊക്കെ റേസ് ചെയ്തിരുന്നു.
ആ, അബ്ദുൾ റഹീമിന്റെ അല്ലേ?
ആ, എപ്പോഴും ആ തീരുന്നവരെ അങ്ങനെ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇങ്ങനെ നോക്കി അപ്ഡേറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ശരി ശരി ശരി. ഉം. ആ ആ, ശരി. എവിടെ വീട്?
എൻ്റെ വീട് തുറവൂര്, അമ്പലം തുറവൂര്.
ഇവിടെ അടുത്താ?
ആ, സ്വിഗ്ഗി.
ആ, സ്വിഗ്ഗിയാണോ?
ആ,
ആ ശരി.
ഡെലിവറി മാറി പോവാറുണ്ടോ? ഇല്ല.
ഇല്ലില്ല, ക്ലിയർ ആയിട്ട് തന്നെ. ഞാനിപ്പോൾ ക്ലിയർ.
എത്ര സമയം കൊണ്ട് കൊടുക്കും?
ഞാനിപ്പോൾ ആറ് മണിക്ക് പുലർച്ചെ വരെ ഓടും.
അതെയോ?
അതെ, എൻ്റെ ഒരു ആയിരം രൂപയാണ് എൻ്റെ ഒരു ലക്ഷ്യം.
എത്ര രൂപ കിട്ടും ഒരു ദിവസം?
അത് കിട്ടുന്നവരെ ഞാൻ
ഡെയിലി ഇപ്പം എത്ര കിട്ടുന്നുണ്ട്?
ഞാൻ ആയിരമായിട്ട് വീട്ടിൽ പോകും.
ആയിരം? ആ, ഡെയിലി.
ആ, നൈറ്റ് ഡ്യൂട്ടി.
നൈറ്റ് ഡ്യൂട്ടിയാ?
ആ,
പകലെന്താ പണി?
പകലെവിടെ ഉറങ്ങും?
പകല് കുട്ടിയുണ്ട്.
ആ
ഞാൻ വണ്ടി ഓടിക്കായിരുന്നു. അപ്പം കൊച്ചിന് കൊച്ചും വൈഫും വീട്ടിൽ. അപ്പോൾ വൈഫിന് വയ്യ, സ്പൈനൽ കോഡ് പ്രശ്നം കൊണ്ട്. അപ്പം വണ്ടി ഓട്ടം നിർത്തിയിട്ട് ഇത് അടുത്ത ഞാൻ ഓടും.
ആ ശരി.
ആ കുട്ടിയുടെ കൂടെ മാക്സിമം സ്പെൻഡ്.
എന്ത് വണ്ടി ഓടിച്ചിരുന്നത്?
ഞാൻ ലക്ഷറി വണ്ടിയിലാണ് കാർണിവൽ.
ഓ ശരി ശരി. ഡ്രൈവർ. ആ ഓ, രാത്രി മുഴുവൻ ഡെലിവറി ആണല്ലേ?
ആ ആ അവിടെ ഉണ്ട്, ചിക്കൻ ഉണ്ട്,
രാത്രി ഡെലിവറി ആ, അധികം ചിക്കനാണോ പോവാ? ഈ രാത്രി ഡെലിവറി ഞാൻ ചിന്തിക്കുകയായി, ഈ വെള്ളടിക്കാനോ അധികം ആൾക്കാർ വാങ്ങണ്ടാവുക അല്ലേ ചിക്കനും സാധനങ്ങളൊക്കെ?
ചിക്കനായിട്ട്. എന്ത് എനിക്കിതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഓ ഓ കൂടുതലും നമ്മുടെ എയർപോർട്ട് ഭാഗത്ത് വരാറുണ്ട്.
രാത്രി എന്തിനാ അധികം വാങ്ങണവര്? അതെ, ഞാൻ ചിന്തിക്കുക ഈ ഒരു മണി രണ്ട് മണിക്കൊക്കെ മൂന്ന് മണിക്ക് വാങ്ങുമ്പോ എന്തിനായിരിക്കും എന്ന് വിചാരിക്കുക.
എയർപോർട്ട് ഷിഫ്റ്റ് വേണവർ. ആ, കൂടുതലും ഹോസ്റ്റൽ പിള്ളേരാണ് ഓർഡർ ചെയ്യുന്നത്.
ആ
പിന്നെ
പിന്നെ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ സെക്കൻഡ് ഷോ കഴിഞ്ഞാ പിന്നെ
പിന്നെ തേർഡ് ഷോ ഉണ്ടാവുമല്ലോ.
എന്തായാലും നിങ്ങളൊരു പക്ഷേ ആയിരം രൂപ ഉണ്ടാക്കാൻ ആ ഒരു വിൽ പവറിൽ രാത്രി എത്ര മണി തൊട്ടാ?
ഞാൻ വൈകുന്നേരം ആറ് മണി തൊട്ട് പുലർച്ചെ അഞ്ച്
ആറു മണി തൊട്ട് പുലർച്ചെ വരെ കഠിനാധ്വാനം ചെയ്ത് ഡെലിവറി ചെയ്ത് ആയിരം രൂപ കിട്ടിയിട്ടേ വീട്ടിൽ പോവുള്ളൂ.
ഉറക്കമൊഴിച്ച്.
അതും കഴിഞ്ഞ് ഭാര്യയും കുട്ടിയുണ്ട്. ആ, കുട്ടിക്ക് സുഖമില്ലെന്ന്, ആ വൈഫിന് സ്പൈനൽ കോഡിന് പ്രശ്നമാണ്.
ആ വൈഫിന് സ്പൈനൽ
അപ്പൊ പകലും പോയിട്ട് പണിയെടുക്കുക, വണ്ടി ഓടിക്കുക, മാതൃകയാണ് കേട്ടോ. മനുഷ്യ ഇവിടെ പണിയെടുക്കാണ്ട് എത്ര പേര് നടക്കുന്നു, രാത്രിയും പകലും പണി. പേര് സനു.
സനു.
Keep it up. ആരോഗ്യം നോക്കണം.
ഉം.